പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരികയാണ്.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ നേരെ ദമ്മാമിൽ നിന്നും അബഹയ്ക്ക് പോവുകയാണ്. അബഹ എന്ന് പറയുന്ന സ്ഥലം കുറേ നാളുകളായിട്ട് പോകാനായിട്ടില്ലേ കാത്തിരുന്നതാണ് അല്ലേ പാറു?
ആ
നമുക്ക് എന്നിട്ട് ഇതുവരെയും അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. കാര്യം തിരക്കുകൾ കാരണം. പിന്നെ ഇവിടുന്ന് അവിടെ എത്തിപ്പെടാനുള്ള ഏകദേശം ഒരു ദിവസത്തോളം travel ചെയ്യണം. പിന്നെ അവിടെ ചെന്ന് ഒരു രണ്ട് ദിവസമെങ്കിലും നിൽക്കാതെ നമുക്ക് എന്താ അല്ലേ ഒന്നും കാണാനൊന്നും പറ്റില്ലല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരത്തെ ഒന്നും അത് പോകാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോഴെന്തായാലും പോകാമെന്ന് വിചാരിച്ചു. ഈ തവണത്തെ യാത്രയിൽ അച്ഛനും അമ്മയും കൂടെയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ ജോളിയായിട്ടുള്ള ട്രിപ്പാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. ആദ്യം ഇപ്പോൾ സമയം ഏകദേശം നാലേ മുക്കാലായി. ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് കരുതിയാണ്. ഈവനിങ് ആണ് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ റെഡി ആയിട്ടിരിക്കുന്നു. അമ്മ, അശ്വതി, പാർവതി, വിശാഖ വിശാഖ ഏറ്റവും പുറകിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു. ആദ്യം റിയാദ് ലക്ഷ്യമാക്കിയാണ്. അവിടെ ചെന്നിട്ട് നാളെ നമുക്ക് അബഹ പോകുന്നു. അങ്ങനെ അടുത്ത ദിവസമായി. നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഹോട്ടലിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വളരെ തിരക്കായി പോയി. ഫുഡ് കഴി ഫുഡ് കഴിക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമെല്ലാം കണ്ടുപിടിച്ച് എല്ലാവരും അങ്ങോട്ട് വരിക, അങ്ങനെയുള്ള തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ നല്ല ക്ഷീണമായിരുന്നു ഉറങ്ങി. എല്ലാവരും ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ എണീറ്റ്. ഇപ്പോൾ സമയം നാല് ഇരുപതായി. നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. എല്ലാവരുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് നമ്മളിപ്പോൾ തന്നെ റിയാദിൽ നേരെ അബഹയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി ഒരു പമ്പിലൊക്കെ നിർത്തി ഒന്ന് റെസ്റ്റ് റൂമിലൊക്കെ യൂസ് ചെയ്ത് എല്ലാവരും വരുന്നുണ്ട്. വണ്ടി ഫുൾ അഴുക്കായി കേട്ടോ. ഇടയ്ക്ക് മഴയും അല്ലാത്ത ഒരു ചെറിയ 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 മഴയാണ്, വലിയ മഴയില്ല. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? സമയം ഇപ്പോൾ എട്ട് മണിയായി കേട്ടോ. അപ്പോൾ എട്ട് മണിയായി. ആ അശ്വതിയും പാറുമൊക്കെ എത്തിയിട്ടുണ്ട്. വിഷ്ണു അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടെ ഇനി ഇറങ്ങാം അല്ലേ, സമയം കളയുന്നില്ല, നേരെ പോവാണ്. അങ്ങനെ ഒട്ടകത്തെ കണ്ടിട്ടാണ് കേട്ടോ. അതാ കുഞ്ഞൊട്ടകവും വലിയ ഒട്ടകവും എല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒട്ടകങ്ങൾ വരി വരിയായി. ഒട്ടകത്തെ കണ്ടോ? അങ്ങനെയുണ്ട്. ഒട്ടകത്തെ കണ്ടല്ലേ? അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് ഒട്ടകത്തെ കണ്ടു കേട്ടോ. അങ്ങനെ ഒട്ടകത്തെ കാണാനായിട്ട് അവിടെ നിർത്തി. ഫുൾ ഒട്ടകങ്ങളാണ്. ഒട്ടകത്തെ എല്ലാം കണ്ടില്ലേ അശ്വതി? വിശാഖ വിശാഖ ആ പാറ് പറയും പോയല്ലേ എല്ലാവരും.
ആ, അവരിപ്പോ അവരങ്ങ് ചെന്ന് കാണും.
ഇതാ നമ്മൾ ഒട്ടകത്തെ കണ്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ബെൽറ്റ് ഇട്ടോ പ്രമോദ്? ബെൽറ്റ്.
ആ ഒട്ടകത്തെ കണ്ടു കഴിഞ്ഞിട്ട് ബെൽറ്റൊക്കെ ഇട്ട് മുന്നോട്ട് പോവാം. നോക്കിക്കോളൂ. ഇവിടെ മുഴുവൻ എവിടെ തൊട്ട് അത് ഒട്ടകങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അല്ലെങ്കിൽ ഒരു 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 പത്തായിരം ഒരു ആയിരത്തോളം ഉണ്ട് കേട്ടോ.
ഒട്ടകങ്ങൾ മേഞ്ഞുകൊണ്ടിരിക്കുക. ആയിരത്തോളം ഒട്ടകം അങ്ങ് വരെ ഉണ്ട് കണ്ടില്ലേ?
ഓ നോക്കി, എന്തോ പൊക്കം ഇതിന്. ഉം? കൊള്ളാം, ബ്യൂട്ടിഫുൾ Beautiful beautiful.
ഒട്ടകത്തിന്റെ കുഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഒട്ടകത്തിന്റെ കുഞ്ഞു ഇതാ കണ്ടാ
ആ, ദേണ്ട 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 വരുന്നു നടന്നു.
ആ
നടന്നു വരുന്നു. ദേ രണ്ട് കുഞ്ഞുങ്ങൾ നടന്നു വരുന്നു കണ്ടാ?
എവിടെ?
ആ, അതുകൊണ്ട് അതുകൊണ്ട്
ദേ കണ്ടാ
ആ കൊള്ളാം കൊള്ളാം.
രണ്ടാമത് നമ്മളിതാ നോക്കുന്നത്.
നോക്കുന്നുണ്ട്. അങ്ങനെ പൊടിക്കാറ്റൊക്കെ ചെറുതായിട്ട് തുടങ്ങി കേട്ടോ. മണ്ണൊക്കെ ഇങ്ങനെ ഒഴുകി ഒരു സ്ഥലത്തും അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
നമുക്ക് റിയാദിൽ നിന്ന് വരുമ്പോൾ രണ്ട് റൂട്ടാണ് നമുക്ക് കാണിക്കുന്നത്. മെയിനായിട്ട് കാണിക്കുന്നത് വേറെ റൂട്ടാണ്, അതായത് ഷോർട്ടായിട്ടുള്ള റൂട്ടുണ്ട്, പിന്നെ ലോങ് ആയിട്ടുള്ള റൂട്ടുണ്ട്. നമ്മളിപ്പം പോകുന്ന ആ ലോങ് ആയിട്ടുള്ള റൂട്ട് വഴിയാണ്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായ പ്രകാരം ഇതിലൂടെ പോകുന്നതാണ് നല്ലത്, നല്ല റോഡാണ്, മറ്റേത് സിംഗിൾ ലൈനാന്ന് പറഞ്ഞു. ഇത് നല്ല റോഡൊക്കെ തന്നെയാണ്, പക്ഷേ കുറേ സിറ്റികളൊക്കെ ഉണ്ട്, കുറേ പമ്പുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നിർത്തി നിർത്തി പോകാം ഈ ലോങ് റൂട്ടിൻ്റെ. പക്ഷേ എങ്കിലും നമുക്ക് വൺ ട്വൻറ്റിയാണ് സ്പീഡ് ഇവിടെ. പക്ഷേ സിറ്റി വരുമ്പോൾ നമുക്ക് എൺപതിൽ പോകേണ്ടി വരും. കുഴപ്പമൊന്നുമില്ല, ക്യാമറയൊക്കെ ഉണ്ട്. നോക്കി പോയി കഴിഞ്ഞാൽ പകൽ സമയത്താണ് കുറച്ച് സ്പീഡിലൊക്കെ പോകാൻ പറ്റും. മറ്റുള്ള മറ്റു റൂട്ടിലെ നമ്മൾ പോയിട്ടില്ല ഇതുവരെയും. തിരിച്ചു വരുമ്പോൾ നോക്കാം അത് വഴി പറ്റുമെന്ന്. അതിലിതാണ് നല്ലതെങ്കിൽ ഇതുവഴി തന്നെ പോകാം. അത് നല്ല പൊടിക്കാറ്റാണ് കേട്ടോ, നല്ല പൊടിക്കാറ്റ്. ഇതാ ഇവിടെ പൊടിക്കാറ്റിലൂടെ ഇങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട് വാദി. അപ്പോൾ അവിടെ നിന്ന് വേണം പിന്നെ ലൊക്കേഷൻ ഇട്ട് പോകാൻ. ഒന്നും കാണാൻ പറ്റും, എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നുമില്ല, ഫുള്ള് പൊടി അല്ലേ?
പൊടിയാ ഈ പൊടിക്കാറ്റടിക്കുമ്പോൾ ഒരു ഭാഗത്തെ മണ്ണ് മറ്റേ മറുഭാഗത്തേക്ക് വരും ഇല്ലേ?
ആ അതെ, മണ്ണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക,
മണ്ണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ദാ ഇത് നോക്കിയേ, രണ്ട് കൂജ കൂജ ഇരിക്കുന്നുണ്ടോ.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കൂജ.
കൂജ. നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനി മൂന്ന് മണിക്കൂർ ഇരുപത്തേഴ് ഇരുപത്തിയേഴ് മിനിറ്റ് ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ അബഹയിലെത്താൻ ഓൺ the way ആണ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊരു പമ്പിൽ കയറിയാണ് എല്ലാവരും റീഫ്രഷ് ആകുന്നു. അത് നേരെ നിയവയ്ക്ക് പോണ വഴിയുള്ള കാഴ്ചകൾ കുറേ എടുക്കാനുണ്ട്, പക്ഷെ ഒന്നും എടുക്കുന്നില്ല. കാര്യം ഇരുട്ടുന്നതിന് മുമ്പ് അഞ്ച് മണിക്ക് തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അങ്ങനെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് നൂറ്റി എഴുപത്തിനാല് മിനിറ്റാണ് കാണിക്കുന്നത്. നൂറ്റി എഴുപത്തിനാല് മിനിറ്റ് ഉണ്ട്. അപ്പോൾ നാലേ മുക്കാലിന് എത്തുമെന്നാണ് കാണിക്കുന്നത് അബഹയിൽ. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ചുറ്റും മലകളൊക്കെയാണ് ഇവിടെ, നല്ല കറുത്ത മലകൾ, കല്ലുകൾ. പിന്നെ അന്തരീക്ഷം വളരെ ഇപ്പോൾ കുഴപ്പമില്ല. ആദ്യം പൊടിക്കാറ്റും ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. അങ്ങനെ മലകളും കുന്നുകളും ഒക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്.
ഇനി എന്തായാലും രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. ആ മരുഭൂമിയൊക്കെ അങ്ങ് മാറി നല്ല സീനറിയായി അല്ലേ?
ബ്യൂട്ടിഫുൾ സീനറി അല്ലേ?
പിന്നെ മലകളൊക്കെ വെട്ടി തുരന്ന് നേരെ. പക്ഷെ നാലുവരി പാത ഇവിടെ കേട്ടോ. അപ്പം ഇതുവഴി വന്നു തന്നെ കാര്യമായി. കാര്യം നാലുവരി പാതയാണ്, ഡബിൾ ലൈനാണ്. എന്തായാലും തിരക്കുകളും കുറവാണ്. അപ്പോൾ മുന്നോട്ട് പോവാണ്. ഇനി ഏകദേശം രണ്ട് മണിക്കൂർ പതിനൊന്ന് മിനിറ്റ്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊന്നിങ്ങനെ നിർത്തി. ഇങ്ങനെ പോകുന്ന വഴിയാണ്. നല്ല അടിപൊളി സീനറീസാണ് കേട്ടോ. ഉണ്ണിയേട്ടനൊക്കെ ഉണ്ട്. വിശാ വൈശാഖൊക്കെ ഇറങ്ങി. അച്ഛൻ തന്നെ അങ്ങോട്ട് മലയൊക്കെ കയറി പോണ്. ഇവരൊക്കെ പാറ കയറി ഇരിക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും പാറ ഇരിക്കുകയാണ്. നല്ല അടിപൊളി സീ സീനറീസാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എല്ലാവരും വേണ്ട പാറയുടെ മുകളിലൊക്കെ കയറി ഇരിക്കുകയാണ് എല്ലാവരും. ഉണ്ണിയേട്ടനൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ട് വണ്ടി ഇവിടെ ഒതുക്കി, ബാക്കി എല്ലാവരും ഇങ്ങനെ പുറകെ വരികയാണ്. ചെറിയ രീതിയിലുള്ള മഴച്ചാറ്റലൊക്കെ ഉണ്ട്, പക്ഷേ രസമുണ്ട്, നല്ല ക്ലൈമറ്റ്. അങ്ങനെ ഉണ്ണിയേട്ടൻ ഒരു കല്ലിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ദാ അടിപൊളി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല വൈബല്ലേ? ആ ആ നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലേ? എല്ലാവരും അങ്ങനെ പല സ്ഥലങ്ങളിലാണ്. അങ്ങനെ നമ്മൾ അബഹയെത്താൻ പോവാണ്. ഏകദേശം നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ അബഹയാണ്. അങ്ങനെ അബഹയിലെത്തിയ ശേഷം നമ്മളെല്ലാവരും ഒന്നിച്ചുള്ള ഫുഡാണ്. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സെറ്റായി. ഇനി നേരെ റൂമിലേക്ക് പോവുക. റൂമിലേക്ക് പോയി ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും നാടൻ ഫുഡ് തന്നെ കഴിക്കാൻ പറ്റി. മലയാളികളുടെ നല്ല റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു ജൂബിലി, അവിടുന്ന് കഴിച്ചു. നേരെ റൂമിലേക്ക്. അങ്ങനെ നമ്മൾ അബഹയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ റൂമിലോട്ടൊന്ന് കയറി ഒന്ന് ഫ്രഷ് ആകണം. ആകപ്പാടം ടയേർഡായി. ഇനി നമുക്ക് പുതിയ വിശേഷങ്ങളുമായി നാളത്തെ സെക്ഷൻ തുടങ്ങുകയാണ്. നാളെ മുതൽ അബഹയിലെ കാഴ്ചകളാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.